വിദ്യാർത്ഥികൾ ബസ്സിൽ കയറുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് ബസ് കണ്ടക്ടർക്ക് മർദ്ദനമേറ്റു. തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം നടന്നത്. മാളയിൽ നിന്നും അന്നമനട വഴി ചാലക്കുടിയിലേക്ക് പോവുകയായിരുന്ന സുൽത്താൻ ബസ്സിലെ കണ്ടക്ടർ വിഷ്ണുവിനെയാണ് ഒരു സംഘം വിദ്യാർത്ഥികൾ മർദ്ദിച്ചത്.
മാള ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് 9 മണിക്ക് പുറപ്പെടുന്ന സമയത്താണ് തർക്കമുണ്ടാകുന്നത്. വിദ്യാർത്ഥികൾ അവസാനം കയറിയാൽ മതിയെന്നും ഫുൾ ചാർജും നൽകണമെന്നുമുള്ള കണ്ടക്ടറിന്റെ നിർദ്ദേശമാണ് പ്രകോപനത്തിന് ഇടയാക്കിയത്. തുടർന്നുണ്ടായ വാക്കുതർക്കം സംഘർഷത്തിലേക്ക് മാറി. സംഭവസ്ഥലത്തുണ്ടായിരുന്ന മാള പോലീസ് ആദ്യഘട്ടത്തിൽ അന്തരീക്ഷം ശാന്തമാക്കിയിരുന്നു. തുടർന്ന് ബസ് പുറപ്പെടുകയും 10 മിനിറ്റിനുള്ളിൽ സംഘർഷം ആരംഭിക്കുകയുമായിരുന്നു. തലയിലും കഴുത്തിലും പരിക്കേറ്റ കണ്ടക്ടർ കുറ്റിച്ചിറ വെട്ടുക്കുഴി കുഴിയാണി വീട്ടിൽ വിഷ്ണുവിനെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിഷ്ണുവിന്റെ പരാതിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് മാള പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇവിടുന്ന് വേറെ ചേട്ടൻ വന്നു, പിള്ളേർ കയറ്റി വണ്ടി പോവുള്ളൂ സാറേ, പിള്ളേരെ കയറ്റാം, ആളെ തല്ലാനും കയറലൊക്കെ വന്നു. ഒരു ബ്ലൂ ഷർട്ട് ചേട്ടൻ. അത് കഴിഞ്ഞിട്ട് പോലീസുകാരൊക്കെ വന്ന് പറഞ്ഞു, പിള്ളേരെ കയറ്റാണ്ട് പോകാൻ പറ്റില്ല, പിള്ളേരെ തൂങ്ങിയാൻ കയറ്റി കൊണ്ടേക്കാൻ പറഞ്ഞു. സാറേ, തൂങ്ങി കൊണ്ടുപോയി വണ്ടി ഉള്ളിലേക്കുള്ള വണ്ടിയാണ് പറഞ്ഞു. നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാൻ ആളെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് തന്നു പറഞ്ഞു. ഞാൻ സാറ് ഉള്ളിലേക്കുള്ള വണ്ടിയാണ്, പിള്ളേരെ കുത്തിനിറച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. അന്ന് കൊണ്ടുപോയാ സാറേ, ഉള്ളിലേക്ക് ടിക്കറ്റ് കയറില്ല പറഞ്ഞു. പറഞ്ഞു കുത്തിനിറച്ച് കൊണ്ടുപോയാൽ പറ്റൂ പറഞ്ഞു. പറ്റില്ല സാറെന്ന് പറഞ്ഞു. പറഞ്ഞു എന്റെ വേഷം കൊണ്ട് കാണിച്ചു തരാം, ഈ സ്റ്റേഷനിൽ പോയോ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് വൈകിട്ട് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞിട്ട് കാണിച്ച് അങ്ങോട്ട് അങ്ങനെ പറഞ്ഞു. അവരും പോയി. വണ്ടിയിൽ കയറി പിള്ളേർ പൈസ കഴിഞ്ഞപ്പോൾ ഒരുത്തന്റെ പൈസ കഴിഞ്ഞപ്പോൾ അവൻ നീ 2 രൂപ ചിരക്കാൻ പറഞ്ഞിട്ട് ഞാൻ പൈസ ചോദിക്കായിരുന്നു. ആള് നേരെ തലയോടടിച്ച്.
MEDIA TIME, Mala.